ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു tomato chutney യുടെ റെസിപ്പിയായിട്ടാണ്. കണ്ടാ തക്കാളി, അതായത് ദോശയുടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല കിടിലൻ യമ്മി ടേസ്റ്റി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ tomato chutney ഉണ്ടാക്കണത് നോക്കാം. ആദ്യം നമുക്ക് തക്കാളി ഇതേപോലെ ഒന്ന് വട്ടം മുറിച്ചിങ്ങെടുക്കാം. ഞാൻ 4 തക്കാളി എടുത്തേക്കണം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കണം. പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇതേപോലെ തക്കാളി ആദ്യം ഒരു സൈഡ് എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഒന്നുകൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ആറല്ലി വെളുത്തുള്ളി കൂടെ നമ്മൾ അതിലിട്ട് കൊടുക്കാനുണ്ട്. ഒരു ഇച്ചിരി കൂടെ എടുക്കട്ടെ. ഇതിന്റെ ആ സ്കിന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതെല്ലാം നമുക്കൊരു ബൗളിലേക്കാക്കാം. ഇതിലേക്ക് ആ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കും. പച്ചമുളക് നീരായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം.
നിരക്ക്.
അല്പം മുളക് പൊടി, പിന്നെ ചെറുതാക്കി അരിഞ്ഞേക്കണ സവാള, ഒരു നാരങ്ങ പിഴിഞ്ഞത്, ഒന്ന് ശരിക്കൊന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ tomato chutney റെഡി ആയിട്ടുണ്ട്. ചിലപ്പോൾ ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ, അതേപോലെ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ബൈ.